ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ശീശു. നമുക്കൊരു മനോഹര കവിത കേട്ടാലോ കൂട്ടുകാരെ? അതുപോലെ പഠിക്കണം കേട്ടോ.
നല്ല പേരു വാങ്ങേണം, നല്ലതെല്ലാം കേൾക്കേണം, നല്ലതെല്ലാം ചെയ്യണം, നല്ലൊരു കുഞ്ഞായി വളരേണം. നല്ല പേരു വാങ്ങണം, നല്ലതെല്ലാം കേൾക്കേണം, നല്ലതെല്ലാം ചെയ്യണം, നല്ലൊരു കുഞ്ഞായി വളരേണം. രാവിലെ എഴുന്നേറ്റ് പല്ലു തേച്ചു കുളിക്കേണം, അമ്മയെ കെട്ടിപ്പിടിച്ചു നല്ലൊരു കുഞ്ഞായി വളരേണം. കളിക്കുമ്പോൾ ചിരിക്കണം, സങ്കടങ്ങൾ മാറ്റേണം, കൂട്ടുകാരെ സ്നേഹിച്ച് നല്ലൊരു കുഞ്ഞായി വളരേണം. പുസ്തകങ്ങൾ വായിക്കേണം, കഥകൾ എത്രയോ കേൾക്കേണം, അറിവുകൾ നേടിടേണം, നല്ലൊരു കുഞ്ഞായി വളരേണം. ദൈവത്തെ ഓർക്കേണം, നന്മകൾ മാത്രം ചെയ്യണം, സന്തോഷം പങ്കുവെച്ച് നല്ലൊരു കുഞ്ഞായി വളരേണം. സന്തോഷം പങ്കുവെച്ച് നല്ലൊരു കുഞ്ഞായി വളരേണം. നല്ലൊരു കുഞ്ഞായി വളരേണം.